വാർത്തയിലേക്ക്. വയനാട് ദുരന്തം മറികടക്കാൻ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് കേരള state ex service league. Ex service league അർദ്ധവാർഷിക കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെക്കാൾ നമ്മളിൽ നിന്നും വേർപെട്ടു പോയ, നമ്മളിൽ നിന്നും പിന്നെ ഭാഗം വെച്ചു പോയുള്ള ആ രാജ്യങ്ങളെല്ലാം തന്നെ നമ്മളെക്കാട്ടിലും വിഷമം. ശാശ്വതമായുള്ള ഒരു ഭരണം ഇത്രയും എഴുപത്തെട്ട് വർഷമായിട്ട് ഈ രാജ്യങ്ങളിൽ ഉണ്ടായിട്ടില്ല. ആ രാജ്യങ്ങളിൽ എന്തെല്ലാം സ്വതന്ത്രമായിട്ടും ശാശ്വതമായിട്ടും ഒരു ഭരണത്തിന് വേണ്ടി പ്രയത്നിക്കുകയോ അവരെല്ലാം തൂക്കുകയറിന് ഇരയാവാണ് ചെയ്തിട്ടുള്ളത് ഇതുവരെ. ആരും അതിൽ ബാക്കിയില്ല. അതിലിപ്പോ ഈ ഷെയ്ഖ് ഹസീനയും മറ്റേ ഒരു ഒരു മാത്രമേ ബാക്കിയുള്ളൂ. അവരുടെ ഗതി എന്താ നമുക്കറിയാം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നമ്മുടെ ഭാരതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ കാര്യം പറയും വേണ്ട. ഇപ്പൊ നമ്മുടെ സ്വാഗത പ്രാസംഗികൻ ഇവിടെ പറഞ്ഞു, കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ആറിന് കാർഗിൽ ദിവസമായിരുന്നു. കാർഗിലിന്റെ തലേ ദിവസം ഒരു പരിപാടി ഒരു ബാങ്ക് അവിടെ ആലപ്പുഴയിൽ സംഘടിപ്പിച്ചപ്പോൾ അതില് ഈ കാർഗിൽ വിജയ ദിവസം നമ്മള് ആഘോഷിക്കാൻ കാരണമായുള്ള ഒരു വ്യക്തിക്ക് അവിടെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ, സ്മരണാഞ്ജലി അർപ്പിക്കാനുള്ള ഒരു പേര് വന്നു. എക്കാലത്തെയും നമ്മുടെ ശത്രുവാണ് അയാൾ. എങ്ങനെ കേരളത്തിന്റെ ഏഹ്, ആദരിക്കാനുള്ളവരും അനുസ്മരിക്കാനുള്ള ലിസ്റ്റിൽ വന്നു എന്ന് നമ്മളെ രാജ്യസ്നേഹികളായ ഒരു കൂട്ടം ആളുകൾ അതിനെപ്പറ്റി അന്വേഷിച്ച് പറഞ്ഞ അബദ്ധത്തിൽ കയറിയതാണ്. എന്റെ അബദ്ധത്തിൽ വന്നിട്ട് മറ്റുള്ള ആളുകളുടെ പേര് കയറിയില്ല, പർവേസ് മുഷറഫിന്റെ പേര് എങ്ങനെ കയറി? ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. മാത്രമല്ല, ഇപ്പൊ ബംഗ്ലാദേശിൽ എന്ത് നടക്കുന്നു നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. അവിടെ എന്താ നടക്കാൻ പോകുന്നത് എന്നുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്കറിയാം. അവിടെ പാകിസ്ഥാന്റെ കൈകൾ കൊണ്ടാണ് അവിടെ എല്ലാം പ്രവർത്തിക്കുന്നത്, എന്നൊന്നും ഒരു സംശയമില്ല.
സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട് സംഭവിച്ചത്. ദുരന്തത്തിൽ അകപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ വിരമിച്ച സൈനികർ മുന്നിൽ തന്നെയുണ്ടാവും. സൈനികരുടെ പരിചയസമ്പത്തും അനുഭവസമ്പത്തും സർക്കാരിന് ഉപയോഗപ്പെടുത്താനാവുമെന്നും ചന്ദ്രമോഹൻ പറഞ്ഞു. S S L C, plus two, M B B S തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകി അനുമോദിച്ചു. ജില്ലാ secretary V S Krishnakumar, brigadier Narayanan Menon, honorary captain G K Menon, Kalyanikutty, Jayalakshmi, Bindu Sundaran, Mathew Chandran എന്നിവർ സംസാരിച്ചു.